ലോകം മുഴുവനും വീണ്ടും ഒരു ദുരന്തത്തെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിലായി എല്ലാ മാധ്യമങ്ങളും തന്നെ വളരെയധികം വിഷമത്തോടുകൂടിയും അതിനേക്കാൾ വലിയ ഭീതിയോടുകൂടിയും റിപ്പോർട്ട് ചെയ്തതായതായ ഒരു വലിയതായ ഒരു പ്രകൃതി ദുരന്തം വീണ്ടും നമ്മുടെ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മിലേക്ക് വന്ന് അണഞ്ഞിരിക്കുകയാണ്. സാധാരണ നമ്മുടെ കേട്ടുകേൾവിയുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾ വെള്ളപ്പൊക്കമായിട്ടും ഉരുൾപൊട്ടലായിട്ടും മറ്റ് ഭൂകമ്പമായിട്ടുമെല്ലാമാണ് നമുക്ക് വന്നിരുന്നത് എങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ്ടിന്റെ തുടക്കത്തിൽ വന്നതായ ഒരു പ്രകൃതി ദുരന്തമെന്ന് പറയുന്നത് സാധാരണ രീതിയിൽ കേട്ടുകേൾവിയില്ലാത്തതായ ഭയങ്കരമായ ഭയാനജനകമായതായ ഒരു കാട്ടുതീ തീയിന്റെ രൂപത്തിലായിരുന്നു ഈ ഒരു പ്രകൃതി ദുരന്തം ലോകത്തിലേക്ക് വന്നു ഭവിച്ചത്. ധാരാളം ആളുകൾക്ക് ഭവനരഹിതരായി, ധാരാളം കെട്ടിടങ്ങൾ, ഭവനങ്ങൾ, കൃഷിയിടങ്ങൾ, വൃക്ഷങ്ങൾ മുഴുവനും കത്തിച്ചാമ്പലായി. ലക്ഷക്കണക്കിന് ആളുകൾ ഭവനമില്ലാതെ അഭയാർത്ഥികളായി തെരുവുകളിൽ ഇറങ്ങേണ്ടി വന്നതായ ദയനീയമായ കാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലായി ലോകം കണ്ടുകൊണ്ടിരുന്നത്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾ, മഹാമാരികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതായ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുവാനോ പ്രകൃതി ദുരന്തങ്ങളെ എന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ ആരുടെയെങ്കിലും തലയിൽ വെച്ച് കെട്ടുവാനോ ശ്രമിക്കുന്നതിന് പകരം അവൻ ഈ ദുരന്തങ്ങളിൽ നിന്നും ഉണ്ടാ ഉൾക്കൊള്ളേണ്ടതായ ചില പാഠങ്ങളുണ്ട്. അവൻ ഉൾക്കൊള്ളേണ്ടതായ ചില പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവൻ്റെതായ സ്വന്തം ജീവിതത്തിൽ മാറ്റിത്തിരുത്തലുകൾ വരുത്തേണ്ടതായിട്ടുണ്ട്. സഹോദരങ്ങളെ, അമേരിക്കയിലെ കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസിലും ഉണ്ടായതായ ആ വൻ തീപിടുത്തം നമുക്കൊന്ന് അതിനെപ്പറ്റി ഒന്ന് വിശദമായി നാം ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ, സംസാരിക്കുകയാണെങ്കിൽ, ലോകത്ത് എവിടെ തരത്തിൽ ഏത് തരത്തിലുള്ള അക്രമങ്ങൾ നടന്നാലും ഏത് തരത്തിലുള്ള ബോംബിങ്ങുകൾ നടന്നാലും അതിനെല്ലാം പിറകിൽ ഫണ്ടിങ് നടത്തുന്നതായ, ആ അക്രമങ്ങളെ മുഴുവനും അരികുവൽക്കരിക്കുന്നതായ, ആ അക്രമങ്ങളെ മുഴുവനും ചേർത്ത് പിടിക്കുന്നതായ ഒരു ഭരണകൂടത്തെ, ഒരു രാഷ്ട്രീയ അവസ്ഥയെയാണ് അമേരിക്കയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഈ ഒരു അപകടമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയതായ പ്രസ്താവനകൾ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ വിളിച്ചു വരുത്തുകയുണ്ടായി. നാം എല്ലാവരും അത് മാധ്യമങ്ങളിലൂടെ കേട്ടതും കണ്ടതുമാണ്.
ബന്ദികളെ മുഴുവനും വിട്ടയച്ചില്ല എങ്കിൽ, സമാധാനപൂർണമായ അന്തരീക്ഷത്തിന് ആരും ഒരുക്കമല്ല എങ്കിൽ ഗസയെ നരകതുല്യമാക്കുമെന്നതായ വളരെ കിരാതമായ പ്രസ്താവനകൾക്ക് ദിവസങ്ങളുടെ ആയുസ് മാത്രമായിരുന്നു അമേരിക്കയിലെ കാലിഫോർണിയ എന്നും ലോസ് ആഞ്ചലസ് എന്നും ലോകത്തിലെ മുഴുവൻ ആളുകളും ആധുനികതയുടെയും ടെക്നോളജിയുടെയും അതുപോലെ തന്നെ സർവ്വസന്നാഹങ്ങളുടെയും ദുനിയാവിലെ സ്വർഗരാജ്യമെന്ന് പോലും ഒരു വേള വിശേഷി വിശേഷിപ്പിച്ചതായ ഈ നഗരങ്ങളെ ചുട്ടു ചാമ്പലാക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ദിവസങ്ങളുടെ ആയുസ് മാത്രമാണ് ഈ അഹങ്കാരത്തിന്റെ വർത്തമാനത്തിന് ആയുസ്സുണ്ടായത് എന്ന് നാം ഓർത്തിരിക്കേണ്ടതായ ഒരു വസ്തുതയാണ്. സഹോദരങ്ങളെ, ലോകത്ത് എവിടെയും എന്ത് തരത്തിലുള്ള അക്രമങ്ങൾ നടന്നുകൊള്ളട്ടെ, ഒരു നിരപരാധിയായ മനുഷ്യനെ അല്ലെങ്കിൽ ഒരു നിരപരാധിയായതായ അള്ളാഹുവിൻ്റെതായ ഒരു സൃഷ്ടിയെ ഏതെങ്കിലും തരത്തിലുള്ളതായ അക്രമങ്ങളിൽ ഉൾപ്പെടുന്നത് കണ്ടുകൊണ്ട് അതിനെ എങ്ങാനും ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കുകയോ അതിന് വേണ്ട വേണ്ട പിന്തുണ നൽകുകയോ ചെയ്യുകയാണ് എങ്കിൽ അത്തരക്കാർക്കുള്ളതായ ഒരു മുന്നറിയിപ്പായിട്ട് വേണം അമേരിക്കയിലുണ്ടായതായ ഈ ഒരു ദുരന്തത്തെ നാം നോക്കിക്കാണുവാൻ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു തരത്തിലുള്ളതായ അക്രമങ്ങളെയും വെച്ച് പൊറുപ്പിക്കുന്നവനല്ല. അള്ളാഹുവിന്റെ ഒരു പടപ്പിനോടുള്ളതായ അക്രമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും വലിയതായ ഒരു പാതകമായിട്ടാണ് മനുഷ്യർക്ക് അല്ലെങ്കിൽ മാലോകരുടെ മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല നിലയിൽ നിങ്ങൾ വർത്തമാനം പറയുക എന്ന് യാ അയ്യുഹല്ലദീന ആമനൂ ഖൂലൂ ഖൗലൻ സദീദ എന്ന ആയത്തിലൂടെ ഏറ്റവും നല്ല നിലയിൽ നിങ്ങൾ വർത്തമാനം പറയുക എന്ന് മനുഷ്യരോട് ഉൽപാദിപ്പി ഉത്ബോധിപ്പിക്കുന്നുണ്ട്. എന്നാൽ അക്രമത്തിൽപ്പെട്ടതായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഖൂലു ഖൗലൻ സദീദ എന്ന് പറയുന്നതായ അള്ളാഹുവിന്റെ ആജ്ഞ ഒരു ആക്രമിക്കപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുന്നിൽ ഈ ആയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്നില്ല. ഒരു മനുഷ്യൻ ആക്രമിക്കപ്പെടുകയാണ് എങ്കിൽ, ഒരു മനുഷ്യൻ അകാരണമായി ശകാരിക്കപ്പെടുകയാണ് എങ്കിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം നൽകുന്നുണ്ട്. ആറാമത്തെ ജുസുവിന്റെ തുടക്കത്തിലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിൽ ഖൗൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ മൻ ളുലിം, ആക്രമിക്കപ്പെട്ടവർക്കല്ലാതെ സമാധാനപരമായിട്ടുള്ളതായ ഒരു വർത്തമാനവുമില്ല. അതായത് ഒരു മനുഷ്യനെ ആക്രമിക്കുകയാണ് എങ്കിൽ, അകാരണമായി ഒരു മനുഷ്യൻ ശകാരിക്കപ്പെടുകയാണ് എങ്കിൽ അതേ നാണയത്തിൽ തന്നെ വർത്തമാനം പറയുവാനുള്ള, അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകുവാനുള്ളതായ അവകാശം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആക്രമിക്കപ്പെട്ട, ഈ ശകാരിക്കപ്പെട്ട മനുഷ്യനിക്ക് വകവെച്ച് നൽകുന്നുണ്ട് എന്നത് നാം മനസ്സിലാക്കേണ്ടതായ ഒരു പാഠമാണ്.
ചുരുക്കി പറഞ്ഞാൽ ഒരു അക്രമത്തെയും, ഒരു അള്ളാഹുവിന്റെ മനുഷ്യന്മാരോടെന്നല്ല, അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയോടുള്ളതായ ഒരു ചെറിയ ഒരു അക്രമത്തെ പോലും മനസ്സുകൊണ്ട് പോലും നാം അതിനോട് പൊരുത്തപ്പെടുവാനോ അതിനു വേണ്ട മാനസികമായ പിന്തുണ പോലും നൽകുവാനോ നമുക്കാർക്കും അവകാശമില്ല. എന്നിരിക്കവെയാണ് വർഷക്കണക്കിന് ദിവസങ്ങളായി ധാരാളം മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതായ ക്രൂര കൊലപാതകങ്ങൾക്കും വലിയതായ വിപത്തുകൾക്കുമെല്ലാം പിന്തുണയർപ്പിച്ചുകൊണ്ടുള്ളതായ ഈ പ്രസ്താവനയ്ക്ക് ശേഷമുള്ളതായ ഈ ഒരു ദുരന്തത്തെ ആ ഒരു കണ്ണിലൂടെ നോക്കി കാണുകയാണ് എങ്കിൽ അതിന് വിശ്വാസ സമൂഹത്തെ തെറ്റു പറയുവാൻ സാധ്യമാവുകയില്ല. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഈ ഉള്ളതായ അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എവിടെയും ആർക്കും എപ്പോഴും സംഭവിക്കാമെന്നിരിക്കവേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അക്രമികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കൈക്ക് പിടിക്കാതെ വെറുതെ അങ്ങ് കെട്ടഴിച്ചു വിടുകയല്ല. ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ, അവരുടെ കണ്ണുകൾ തള്ളിപ്പോകുന്നതായ ഒരു ദിവസത്തിലേക്ക് വേണ്ടി അവരെ കാത്തുവച്ചിരിക്കുകയാണ്. വലിയതായ ഒരു വിപത്ത് വരുന്നതായ ഒരു ദിവസത്തിലേക്ക് വേണ്ടി അക്രമികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന് പറയുന്നതായ ആയത്തുകൾ പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തരത്തിലുള്ള അക്രമങ്ങളെയും നമ്മൾ മാനസികമായി പിന്തുണ നൽകാതിരിക്കുക. ഒരു തരത്തിലും നമ്മുടെ അയൽവാസികളോട്, നമ്മളുടെ സഹജീവികളോട്, നമ്മുടെ സഹപ്രവർത്തകരോട്, നമ്മുടെ സ്വന്തം സഹോദരങ്ങളോട് ഒരു ചെറിയതായ അക്രമം പോലും നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ഇത്തരത്തിലുള്ളതായ അദാബുകളിൽ നിന്നും അള്ളാഹുവിന്റെ ഇത്തരത്തിലുള്ളതായ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷ നേടുവാനുള്ളതായ ഒരു മരുന്ന് എന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങളും നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്നതായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾ ഇത്തരത്തിലുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ ആദ്യമായി സ്വന്തമായി മനസ്സിലാക്കേണ്ടതായ ഒരു പാഠമുണ്ട്. ഈ ആധുനികതയും അതുപോലെ തന്നെ സർവസന്നാഹങ്ങളും സജ്ജീകരണങ്ങളും ടെക്നോളജികളുമെല്ലാം മനുഷ്യനെ സാധ്യമല്ലാതിരുന്ന പല നല്ല കാര്യങ്ങളിലേക്കും അവന്റെ കൈപിടിച്ചുയർത്തുകയുണ്ടായി. ഭൂമിയിലെ സ്വർഗമെന്നെല്ലാം കാലിഫോർണിയയെയും ലോസ് ആഞ്ചലസിനെയും വിശേഷിപ്പിക്കുന്ന എഴുത്തുകാരുണ്ട്. അങ്ങനെയുള്ളതായ ഈ ഒരു മഹാനഗരങ്ങൾക്ക് ഇത്തരത്തിലുള്ളതായ ഒരു അവസ്ഥ വന്നു എങ്കിൽ പടച്ചവന് എന്തെങ്കിലും തരത്തിലുള്ളതായ ഒരു പരീക്ഷണങ്ങൾ ഇറക്കണമെങ്കിൽ അത് മനുഷ്യൻ എത്രത്തോളം നിസാരനാണ് എന്നുള്ളതായ ഒരു തിരിച്ചറിവാണ് ഈ പാഠങ്ങൾ കൊണ്ട് നമുക്ക് ആദ്യമായി ഉണ്ടാകേണ്ടതായ ഒരു പാഠം.
ആദ്യമായി മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടതായ പാഠം, ഇത്രയധികം സജ്ജീകരണങ്ങൾ, ഇത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ, ഇത്രത്തോളം എല്ലാ സജ്ജീകരണങ്ങളുണ്ടായിട്ടും ഒരു ആളി പടർന്നതായ തീയിനെ ഒന്ന് നിയന്ത്രണപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അതിന്റെ നാശനഷ്ടങ്ങൾക്ക് ഒരു കുറവ് വരുത്തുവാനോ ഈ മനുഷ്യർക്കോ അവരുണ്ടാക്കിയതായ ആധുനികമായ സജ്ജീകരണങ്ങൾക്കോ ഒന്നും സാധ്യമായില്ല എന്ന് പറയുമ്പോഴാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന മനുഷ്യന്മാരുടെ നിസാരത എത്രത്തോളം എന്ന് നമ്മൾ അളക്കേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത്. ഇങ്ങനെയുള്ളതായ നിസാരന്മാരായ മനുഷ്യരാണ് അഹങ്കാരത്തിൻ്റെതായ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കറിയുമല്ലോ, ഈ ഇത്തരത്തിലുള്ളതായ വർത്തമാനങ്ങൾ പറഞ്ഞവരുടെ കൂട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടതായ ഒരു ഹോളിവുഡ് ആക്ടറുണ്ട്, ജെയിംസ് വുഡ് എന്ന് പറയുന്നതായ ഓസ്കാർ അവാർഡ് പോലും അതിലേക്ക് പോലും നാമനിർദ്ദേശം ചെയ്തതായ ഒരു വലിയതായ ഒരു ആക്ടർ, ഹോളിവുഡ് ആക്ടർ പോലും അദ്ദേഹം തന്നെ പലസ്തീനിലെ ആ അക്രമങ്ങൾക്ക് ഇസ്രായേൽ സേനയുടെ നരനായാട്ടിന് വളരെയധികം പിന്തുണയർപ്പിച്ചുകൊണ്ട് നടത്തിയതായ ട്വീറ്റുകൾ, അദ്ദേഹത്തിന് പോലും മാധ്യമത്തിന്റെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് കരയേണ്ടതായ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചുവെങ്കിൽ അക്രമങ്ങൾക്ക് അദ്ദേഹം നടത്തിയ മാനസികവും വാക്കുകൾ കൊണ്ടും നടത്തിയതായ പിന്തുണയുടെ പരിണിത ഫലമായിട്ടാണ് അദ്ദേഹത്തിനുണ്ടായ നാശനഷ്ടങ്ങളെ നമുക്ക് നോക്കിക്കാണുവാൻ സാധിക്കുകയുള്ളൂ. ധാരാളം ആളുകളുടെ വീടുകൾ നഷ്ടപ്പെട്ടു, ധാരാളം ഉമ്മമാരുടെ മക്കളെ, ഭർത്താക്കന്മാരെ, ധാരാളം അവരുടെ എല്ലാം എല്ലാമായിരുന്ന എല്ലാത്തിനെയും നഷ്ടപ്പെട്ടു. അതിനെയെല്ലാം പിന്തുണച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ അദ്ദേഹം വന്ന് നടത്തിയതായ ട്വീറ്റുകൾ, ആ ട്വീറ്റുകളെല്ലാം ഉയർന്നു വരികയും അതോടൊപ്പം അദ്ദേഹത്തിന്റെ സ്വന്തം ഭവനം കത്തിച്ചാമ്പലായപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് സഹിക്കുവാൻ കഴിയുന്നില്ല, എൻ്റെ നല്ല ഒരു ചെറിയ ഒരു ഭവനമായിരുന്നു, അതിങ്ങനെ തീഗോളമായി മാറുന്നത് എനിക്ക് സഹിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് കരഞ്ഞപ്പോൾ അവരുടെ സ്വന്തം വസ്തുക്കൾക്ക് സ്വന്തം ജീവിതത്തിലേക്ക് വന്നതായ ഒരു പരീക്ഷണത്തിൽ അവർ കരയുകയും മറ്റുള്ളവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങളെ നോക്കി പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യരുടെ മനസ്സിന്റെ വൈകൃതങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മറ്റൊരുവന്റെ നഷ്ടത്തിൽ നമ്മളാരും സന്തോഷിക്കുവാൻ പാടുള്ളതല്ല. മറ്റൊരുവന്റെ എന്തെങ്കിലും പ്രശ്നത്തിൽ നാം ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള സന്തോഷങ്ങൾ നമ്മൾ അവിടത്തിൽ കണ്ടെത്തുന്നുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിലും അതേ പ്രകാരമുള്ളതായ പരീക്ഷണങ്ങൾ നൽകുവാൻ സന്നദ്ധമായേക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മളുടേതായ ചിന്തകളുമാണ് ലോകത്തിലുണ്ടാകുന്നതായ എല്ലാ അക്രമത്തിന്റെയും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുകയാണ്. ളുഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത് ഐദിന്നാസ്.
ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ പരിണിത ഫലമായിട്ടാണ് ഫസാദുകൾ കരയിലും കടലിലും ഉണ്ടാകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ, ഏതൊരു അപകടമുണ്ടാകുമ്പോഴും ഓതി വെച്ച് പ്രസംഗിക്കുന്നതായ ആയത്തായിട്ട് നാം ആരും ഈ ഒരു ആയത്തിനെ നിസ്സാരവൽക്കരിക്കുവാൻ പാടുള്ളതല്ല. ഏതൊരു അപകടം, ഏതൊരു ദുരന്തം നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിലും അതിൻ്റെ എല്ലാം പുറകിൽ നമ്മൾ വസ്തുതകൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഏതെങ്കിലും ആളുകളുടെ എന്തെങ്കിലും തരത്തിലുള്ളതായ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ടാണ് ഇങ്ങനെയുള്ളതായ പ്രശ്നങ്ങൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകുമ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ നിസാരതയെയാണ്. ആ നിസാരതയെ മനസ്സിലാക്കി പടച്ചവനാണ് വലുത് എന്നും പടപ്പായ ഞാൻ ഇത്രത്തോളം നിസാരനാണ് എന്ന് മനസ്സിലാക്കി ആ പടപ്പ് പടച്ചവനിലേക്ക് കൂടുതലായി അടുക്കുകയും അവന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും കൂടുതൽ വിനയാന്വിതനായി ജീവിച്ചു പോരുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളതായ അപകടങ്ങളിൽ നിന്നും അവൻ ഉൾക്കൊള്ളേണ്ടതായ ഒന്നാമത്തെ പാഠമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഇനി തുടർന്ന് വരുന്നതായ ആയത്തുകളുടെ വ്യാഖ്യാനമായിട്ട് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു നൽകുകയാണ്, ഇങ്ങനെയുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉണർത്തലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുന്നിലേക്ക് അയക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ പാളിച്ചകളുണ്ട് എങ്കിൽ, തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ പോരാക്കുറവുകളുണ്ട് എങ്കിൽ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ളതായ ഒരു ഉണർത്തലായിട്ട് നമ്മൾ ആ ദുരന്തത്തെ നോക്കിക്കാണുകയും നമ്മളുടെ ജീവിതത്തെ കറക്റ്റായ രീതിയിൽ, ശരിയായ രീതിയിൽ ചിട്ടപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം എന്നതായ ഒരു മഹാനായ ഒരു വ്യക്തി നമ്മുടെ മുൻകാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതായ ഒരു മഹാനായിരുന്നു. തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു പ്രകൃതിക്ഷോഭം, ആകാശം ഇങ്ങനെ ഉരുണ്ടുകൂടി കലങ്ങി മറിയുകയും ഭയങ്കരമായ കൊടുങ്കാറ്റടിച്ച് വീശുകയും ചെയ്തപ്പോൾ ആ മഹാനവറുകൾ ജനങ്ങളോട് പറഞ്ഞു കരഞ്ഞത്, എൻ്റെ തെറ്റു കാരണമായിട്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയും വളരെയധികം പശ്ചാത്തപിക്കുകയും ജനങ്ങളോട് മുഴുവനും പശ്ചാത്തപിക്കുവാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു എന്ന് കിതാബുകളിൽ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ളതായ പരീക്ഷണങ്ങൾ നൽകുമ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഉൾക്കൊള്ളേണ്ടതായ പാഠമെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വരുത്തുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചതാണ് ഈ തരത്തിലുള്ള ദുരന്തങ്ങളെ എന്ന് മനസ്സിലാക്കുകയും അവൻ്റെ ജീവിതത്തിൽ കൃത്യമായ മാറ്റങ്ങൾ, തിരുത്തലുകൾ അവൻ തിരുത്തുവാൻ തയ്യാറാവുകയും വേണം. അതായിരുന്നു മുൻഗാമികളായ സ്വാലിഹീങ്ങൾ ചെയ്തിരുന്നത്.
ഇനി ഒരു ദുരന്തമാണ് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ ഒരു ദുരന്തമുണ്ടാവുകയും ആ ദുരന്തത്തിൽ ധാരാളം ആളുകൾക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ആ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായിരുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നതായ ഒരു ഹദീസുണ്ട്. അള്ളാഹുവിന്റെ റസൂലെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളതായ മുസീബത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, എന്തെങ്കിലും വിശേഷങ്ങൾ സംഭവിക്കുകയാണ് എങ്കിൽ ആ സമൂഹത്തെ മുഴുവനായിട്ടും അത് ബാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ മഹതിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അല്ലയോ പ്രവാചകരെ, ആ ഒരു സമൂഹത്തിൽ നല്ലവരായ സ്വാലിഹീങ്ങളായ ആളുകളും ഉണ്ടാകുമല്ലോ, അപ്പോ അവരെയും കൂടി ആ ഇടങ്ങേറ്, ആ മുസീബത്ത് ബാധിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: ഒരു സമൂഹത്തിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ളതായ പരീക്ഷണങ്ങൾ, അദാബുകൾ ഇറങ്ങുകയാണ് എങ്കിൽ ആ സമൂഹത്തെ മുഴുവനായിട്ടും അത് ബാധിക്കുന്നതാണ്. മറിച്ച് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് യാത്രയാക്കപ്പെടുമ്പോൾ, അതായത് ഖിയാമത്ത് നാളിൽ ഓരോരുത്തരുടെയും മനസ്സിന്റെ രീതി, ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളുടെ ഫലമനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വ്യക്തമായ ഒരു മറുപടിയും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നതാണ്. അതായത് നല്ല ആളുകളും ഇത്തരത്തിലുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾക്ക് ഇരയാക്കപ്പെടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഉണ്ടാകാറുണ്ടല്ലോ. അങ്ങനെയുള്ളതായ സന്ദർഭത്തിൽ ഈ മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രത്യേകമായ തീരുമാനപ്രകാരം നല്ല നിലയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തേക്ക് യാത്രയയക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സഹോദരങ്ങളെ, മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഈ തരത്തിലുള്ളതായ കാര്യങ്ങൾ ഒരു പരീക്ഷണമായി നോക്കിക്കാണുകയും തന്റെ ജീവനിക്കോ തന്റെ സ്വത്ത് വകകൾക്കോ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണ് എങ്കിൽ അതിനെയെല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് തന്റെ ജീവിതത്തെ ഇനിയും നല്ല നിലയിൽ ചിട്ടപ്പെടുത്തുവാൻ അവർ എല്ലാവരും തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള നാശനഷ്ടങ്ങളിൽ നിന്നും നമ്മെയും നാമുമായി ബന്ധമുള്ള ചുറ്റുപാടുകളെയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മറ്റൊരു കാര്യം പറയുവാനുള്ളത്, നമ്രൂദ് എന്ന് പറയുന്നതായ ഒരു അക്രമകാരിയായ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. നമ്രൂദ് എന്ന് പറയുന്നതായ അക്രമകാരിയായ ഭരണാധികാരി നിരപരാധികളായ മനുഷ്യരെ മുഴുവനും അകാരണമായി ചുട്ടുകൊല്ലുകയും ധാരാളം തരത്തിലുള്ളതായ പരീക്ഷണങ്ങൾക്ക് അവരെ വിധേയമാക്കിപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതായ നമ്രൂദിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചത് എപ്രകാരമായിരുന്നെന്നല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കെട്ടിടം മുഴുവനും തകർത്തിട്ടുകൊണ്ടായിരുന്നു ആ ഒരു സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞത്. ഏതൊരു പ്രതികൂല സാഹചര്യമാണ് എങ്കിലും ഏത് സന്ദർഭമാണ് എങ്കിലും ഏത് തരത്തിലുള്ളതായ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട് എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ, അദാബുകൾ, ശിക്ഷകൾ വന്നിറങ്ങുന്നതിന് അതൊന്നും തടസ്സമാവുകയില്ല എന്ന് നമ്രൂദിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുകയാണ്. സഹോദരങ്ങളെ, അമേരിക്കയിൽ ഉണ്ടായത് അള്ളാഹുവിന്റെ അദാബാണെന്നോ അള്ളാഹുവിന്റെ ശിക്ഷയാണെന്നോ ഫലസ്തീനിനെ ആക്രമിച്ചത് കൊണ്ട് അവർക്ക് കിട്ടിയ ശിക്ഷയാണെന്നോ ഒന്നുമല്ല ഈ പറഞ്ഞു വരുന്നത്. പറഞ്ഞു വന്നത് എന്തെങ്കിലും തരത്തിലുള്ളതായ അക്രമങ്ങളെ നാം ആരെങ്കിലും, നമ്മളുടെ ഭരണകൂടം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണകൂടം മനസ്സുകൊണ്ടോ എന്തെങ്കിലും സാമ്പത്തികമായോ ആയുധ ആയുധങ്ങൾ കൊണ്ടോ സഹായിക്കുന്നുണ്ട് എങ്കിൽ അവർക്കെല്ലാവർക്കും അതിനുള്ളതായ പരിണിത ഫലങ്ങൾ ഉണ്ടാകും എന്നുള്ളതായ ഒരു മുന്നറിയിപ്പാണ് ഈ സംഭവത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടത്തിൽ ഇപ്പോൾ ഉഷ്ണ ശൈത്യകാലമാണ്. മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥയാണ് അവിടത്തിൽ നിലവിലുള്ളത്. ആ ഒരു മഞ്ഞ് കാലാവസ്ഥയിലാണ് ഇത്രയും വലിയതായ ലോകം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിനാശകരമായ ഒരു തീപിടുത്തം അവിടത്തിലുണ്ടായത്. പ്രതികൂല സാഹചര്യമായിരുന്നിട്ട് പോലും മൂവായിരത്തോളം ഏക്കറുകൾ കത്തി നശിച്ചു പോയി. ധാരാളം ആളുകൾക്ക് വളരെയധികം വിലമതിക്കുവാനാവാത്ത നഷ്ടങ്ങൾ സംഭവിച്ചു പോയി. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ളതായ ഒരു അദാബ്, എന്തെങ്കിലും തരത്തിലുള്ളതായ ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ യാതൊരു തരത്തിലുള്ളതായ കാരണങ്ങളും അവിടത്തിൽ വിലപ്പോവുകയില്ല. അങ്ങനെയുള്ളതായ ഒരു പാഠമാണ് നമ്മുടെ സമകാലിക ചരിത്രങ്ങൾ, സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സഹോദരങ്ങളെ, നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് കൊണ്ട് നമ്മളുടെ കേരളീയ ഒരു ചുറ്റുപാടിനെ അനുസരിച്ച് കൊണ്ട് പറയുവാനുള്ളതായ മറ്റൊരു കാര്യം, നമ്മളെല്ലാവരും തന്നെ നമ്മളുടെ ചുറ്റുപാടിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന വർത്തമാനങ്ങളുണ്ടല്ലോ. നമ്മൾ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വ്യക്തമായും നല്ല നിലയ്ക്കും വർത്തമാനം പറയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൂലു ഖൗലൻ സദീദ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്ബോധിപ്പിച്ചിട്ടുണ്ട് എന്ന് തുടക്കത്തിൽ പറഞ്ഞു വെച്ചു. ആ ഒരു ഉത്ബോധനം നിലനിൽക്കവേ തന്നെ കേരളത്തിൽ ഇന്ന് ചർച്ചയായി കൊണ്ടിരിക്കുന്നതായ ദ്വയാർത്ഥമുള്ള പ്രയോഗങ്ങൾ, രണ്ട് അർത്ഥമുള്ളതായ വാക്കുകൾ, ആ വാക്കുകൾ എങ്ങനെ നമ്മൾ ഉപയോഗിക്കണമോ ഉപയോഗിക്കണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഏതൊരു വിഷയമെടുത്താലും ദീനുൽ ഇസ്ലാമിന് അതിൻ്റെതായ ഒരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ളതായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് തടിതപ്പുന്ന രീതി നമ്മുടെ മാധ്യമങ്ങളിൽ, നമ്മുടെ നേതാക്കന്മാരിൽ, സമൂഹത്തിലുള്ള ആളുകളിൽ കാണുമെന്നിരിക്കെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ഏതൊരു വിഷയമെടുത്താലും മതപരമായ ശക്തമായ ഒരു നിലപാട് ദീനുൽ ഇസ്ലാമിനുണ്ട്. ഈ തരത്തിലുള്ളതായ ഈ ഒരു ചർച്ചയിലും ദീനുൽ ഇസ്ലാമിന് അതിൻ്റെതായ ഒരു നിലപാടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂലു യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂലു റാഇന വഖൂലു ൻദുർനാ വസ്മഉ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വെച്ച് യഹൂദന്മാരായ ആളുകൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവഹേളിക്കുന്നതിന് വേണ്ടി റാഇന എന്ന വാക്കിനെ പറയുമായിരുന്നു. റാഇന എന്ന അറബ് വാക്കിന്റെ അർത്ഥം ഞങ്ങളെ പരിഗണിക്കണേ, ഞങ്ങളിലേക്ക് നോക്കണേ എന്നാണ് ആ ഒരു പദത്തിന്റെ അർത്ഥം അറബി ഭാഷയിൽ. എന്നാൽ അതിനെ അവർ വളച്ചൊടിച്ചുകൊണ്ട് നമ്മളുടെ ഇടയിൽ സർവ്വസാധാരണമായി പറയാറുള്ള ചില വാക്കുകളെ പോലെ റാഇന എന്ന അറബ് വാക്കിനെ യഹൂദികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുന്നതിന് വേണ്ടി ഈ ഒരു വാക്കിനെ അവർ ഉപയോഗിച്ചിരുന്നു. ഈ ഒരു വാക്കിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നിരോധിച്ചുകൊണ്ട് സ്വഹാബികളോട് പറയുകയാണ്, വഖൂലു ൻളുർനാ വസ്മഉ. സ്വഹാബികളോട് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളാരും റാഇന എന്ന ദ്വയാർത്ഥമുള്ള ആ വാക്കിനെ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല, മറിച്ച് ഉൻളുർന, ഞങ്ങളിലേക്ക് നോക്കണേ എന്ന ക്ലിയർ ആയിട്ടുള്ള ഭാഷ, വളരെ വ്യക്തമായിട്ടുള്ളതായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കണമെന്നതായ ഒരു മുന്നറിയിപ്പിനെ, ഒരു നിബന്ധനയെ, ഒരു കൽപ്പനയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹാബികളിലേക്ക് പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മളുടെ സമൂഹത്തിലുള്ളതായ ബന്ധങ്ങൾക്ക് വിഘാതമാകുന്ന, നമ്മളുടെ പരസ്പരം ഇടപാടുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളതായ മോശത്തരങ്ങൾ സംഭവിക്കുന്നതായ ഒരു പദപ്രയോഗം പോലും, അതുപോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധമായ ഖുർആനും അനുവദിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പരസ്പരമുള്ളതായ സംസാരങ്ങളിൽ, നമ്മളുടെ പൊതു ഇടങ്ങളിലുള്ള സംസാരങ്ങളിൽ വളരെ വ്യക്തമായതും നല്ലതുമായ സംസാരങ്ങൾ ഉപയോഗിക്കുക എന്ന് ഈ ഓർമ്മപ്പെടുത്തൽ കൊണ്ട് അവസാനിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും നല്ല നിലയ്ക്ക് നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ ദിനേന ധാരാളം തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ പകുതിയിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഇന്ന് റജബ് പതിനാറായി. ഇനി കേവലം ചുരുങ്ങിയതായ ദിവസങ്ങളാണ് പരിശുദ്ധമായ ശഅബാനിലേക്കും തുടർന്നുള്ള റമളാനിലേക്കും നമുക്ക് ബാക്കിയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റജബിന്റെ പവിത്രതകളെ പറ്റി പറഞ്ഞിരിക്കുന്നതായ ആയത്തുകളും ഹദീസുകളും എല്ലാം കഴിഞ്ഞ ആഴ്ചകളിലായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ വരുന്നതായ ചെറിയ ചെറിയ തെറ്റുകളെ പോലും പരിഗണിച്ചുകൊണ്ട് തൗബ ചെയ്ത് പടച്ചവനിലേക്ക് മടങ്ങേണ്ട വ്യക്തമായ സമയങ്ങളാണ് നമുക്ക് കഴിഞ്ഞു കടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയ്ക്ക് നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നസൂഹായ തൗബ ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ശഅബാനിലേക്കും തുടർന്ന് റമളാനിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എത്തിക്കുമാറാകട്ടെ. റമളാനിൽ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ, ധാരാളം നമസ്കരിക്കുവാൻ, ഖിറാഅത്ത് നടത്തുവാൻ, നല്ല ആരോഗ്യപരമായി തന്നെ നോമ്പ് പിടിക്കുവാനുള്ള ആഫിയത്ത് പടച്ച തമ്പുരാൻ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.